കനോലി കനാലിൽ അടിഞ്ഞുകൂടിയ മണ്ണും ചെളിയും അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് കേരള കർഷക സംഘം നാട്ടിക ഏരിയ സ്പെഷ്യൽ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. തളിക്കുളം ബ്ലൂമിംഗ് ബഡ് സ്കൂൾ ഹാളിൽ നടന്ന കൺവെൻഷൻ കേരള കർഷക സംഘം ജില്ലാ സെക്രട്ടറി എ എസ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. Area president P S Shajith അധ്യക്ഷനായി. Area secretary advocate V K Jyothiprakash പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എ ഹാരിസ് ബാബു, സംസ്ഥാന കമ്മിറ്റി അംഗം P I Sajitha, K R Sita, E P K Subhashithan, Manjula Arunan, T K Vimala, P A Sageer, V P Sal, Rajani Babu, Bhagyalakshmi Lishin എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി P S Shajith president, advocate V K Jyothiprakash secretary, P A Sageer treasurer, vice പ്രസിഡന്റുമാരായി ഗിരീഷ് മാത്തുക്കാട്ടിൽ, ഭാഗ്യലക്ഷ്മി ലിഷിൻ എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി രജനി ബാബു, വി പി സാൽ എന്നിവരെയും തെരഞ്ഞെടുത്തു.
ഊട്ടാൻ വേണ്ടി രംഗത്ത് വരുന്ന കൃഷിക്കാരൻ ഒട്ടേറെ പ്രതിസന്ധികളും പ്രയാസങ്ങളും അതിജീവിച്ചുകൊണ്ടാണ് നമ്മെ ഊട്ടുന്നത് എന്നും അവരുടെ ജീവൻ നിലനിർത്തുന്നത് എന്നും തിരിച്ചറിയാൻ കഴിയലും അവരെ കൈപിടിച്ചുയർത്തലും തീർച്ചയായും ഈ സമൂഹത്തിന്റെ ബാധ്യതയാണ്.
നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുപ്പത്തിനാല് തൊട്ട് തന്നെ ഇന്ത്യയിലും കേരളത്തിലും നമ്മുടെ കർഷക പ്രസ്ഥാനത്തിന്റെ ഒരു പ്രാകൃത രൂപം രൂപപ്പെട്ടു വന്നിട്ടുണ്ട് എന്ന് ഇതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിന് മുൻപ് ഒരു കർഷക പ്രസ്ഥാനം എന്ന രീതിയിൽ അങ്ങനെ രൂപം കൊണ്ടിട്ടില്ലെങ്കിലും പ്രധാനമായും അന്നത്തെ ജീവിത സാഹചര്യത്തിൽ നിവൃത്തികേട് കൊണ്ട് സംഘടിപ്പിക്കപ്പെടുകയും ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി കർഷകരുടെ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നിലപാടാണ് നമ്മുടെ സംഘടന പഴയ കാലത്ത് സ്വീകരിച്ചിരുന്നത്. നമ്മുടെ സംഘടന എന്ന് ഞാൻ പറയുന്നത് കൃഷിക്കാരുടെ സംഘടന, കർഷക സംഘം എന്ന അർത്ഥത്തിൽ മാത്രമല്ല. എന്നാൽ മുപ്പത്തിയാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലം വളരെ ബോധപൂർവമായ മുദ്രാവാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന സുജ സുസജ്ജമായ ഒരു കർഷക പ്രസ്ഥാനമായി മാറി. മുപ്പത്തിയാറിന് നാൽപ്പത്തിയേഴിന് ശേഷം തൊണ്ണൂറുകൾ വരെ, തൊണ്ണൂറുകൾക്ക് ശേഷമുള്ള ആഗോളവൽക്കരണ കാലഘട്ടത്തിലും അതിൻ്റെ പുതിയ പ്രതിസന്ധികളും അതുപോലെ തന്നെ അതിൻ്റെ സാധ്യതകളും ഇതെല്ലാം പഠിച്ചുകൊണ്ടുള്ള ഒരു പുതിയ പ്രവർത്തന രീതിയാണ് നമുക്ക് അനുവർത്തിക്കേണ്ടി വന്നത്.